ആദ്യത്തെ സീൻ ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ്, നന്നായിട്ട്.
അത് നിനക്കിട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ സങ്കടം ഞാൻ ആ സീനിൽ തീർത്തു എന്നാണ് പറയുന്നത്.
വല്ല ആവശ്യം ഉണ്ടായിരുന്നില്ല, ചോദിച്ചു വാങ്ങി.
പക്ഷേ പ്രിയ അവിടെ ഉണ്ടോ? വന്നോ? വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ?
ദേ.
വാ, കയറി വാ.
Come on, everyone. Please put your hands together for the one and only, the very darling of Mollywood. നമ്മുടെ ഇസഹാക്കും ഇസഹാക്കിന്റെ സ്വന്തം ചക്കരമ്മ പ്രിയ മാം. കുറച്ച് കയ്യടിയൊക്കെ ആവാട്ടോ. Come on. Hello, hi, welcome. Hi മാമി. ചേച്ചി തന്നെ പറഞ്ഞോളൂ എന്ത്. That pose was full on fully for you. ചേച്ചി ഒരുപാട് സ്വപ്നം കണ്ട ഒരു മൊമെന്റ് ആണ് അതെന്ന് പറഞ്ഞിരുന്നു. സോ ഈ ഒരു നിമിഷത്തിൽ ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയാൻ നമുക്ക് എല്ലാവർക്കും കൗതുകമുണ്ട്. So please from you. ഇല്ല.
എനിക്ക് ഭയങ്കര സന്തോഷം മാത്രമേ ഉള്ളൂ. ജിത്തുവിനോടും ഷാഹിയോടും രഞ്ജിത്തിനോടും മാട്ടിനോടും സിബിചേട്ടനോടും എല്ലാരോടും എല്ലാരോടും എനിക്ക് ഒരുപാട് ഒരുപാട്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിന്റെ ഒരുപാട് മാളി തന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷം.
ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വീട്ടിലെ.
That's sweet.
Yeah.
പറഞ്ഞോളൂ പറഞ്ഞോളൂ ചേച്ചി.
ഇല്ല, ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ്.
ഇല്ല, okay. So okay, thank you so much. And വാവേ, എന്തെങ്കിലും പറയുന്നോ? അച്ഛനെ ഇടിക്കാരനായിട്ട് കണ്ടിട്ട് എന്ത് തോന്നി?
Thank you.
ഇല്ല, ഒന്നും പറയില്ല. അച്ഛനെ thank you ഉള്ളൂ. Thank you so much. Chackocha, ഇതുവരെ വന്ന സ്ഥിതിക്ക് can you please do honour for us? നമ്മളുടെ ഈ സിനിമ നമ്മളുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ച നമ്മൾ ഒരുപാട് തിയേറ്റർ ഓണേഴ്സ് ഉണ്ട്.
Thank you for making this happen. നമുക്കറിയാം, ജിത്തു എന്ന സംവിധായകന്റെ ഒരുപാട് വർഷത്തെ, അല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങിയ കാലം മുതലല്ല അദ്ദേഹത്തിനിടയ്ക്ക് സംഭവിച്ചിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഒരു സിനിമ തുടങ്ങി അത് പിന്നീട് അത് വിട്ടുപോവുക, നടക്കാതെ പോവുക, അതിനുശേഷം വീണ്ടും ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇത് സ്റ്റാർട്ട് ഓഫ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പുള്ളിയെ സംശയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹം എന്ന് പറയുന്ന ക്രിയേറ്ററിൽ വിശ്വാസമുള്ളൊരു ടീം കൂടെ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെയും ഒരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ആർജവമുള്ള ഒരു ഡയറക്ടർ നമ്മുടെ കൂടെ ഉണ്ടായത് ഞങ്ങളുടെയും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. So it goes both ways. പിന്നെ ഓഫ് കോഴ്സ് മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറയുന്ന വ്യക്തി എടുത്തു പറയേണ്ടതാണ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും is a part of this. അപ്പോൾ മാർട്ടിൻ്റെ ഒരു ഊർജ്ജവും ഒരു എനർജിയും ഈ സിനിമയിലുടനീളം ഉണ്ടായിരുന്നു. നായാട്ടെന്നുള്ള സിനിമ എടുക്കുമ്പോഴാണ് ആദ്യമായിട്ട് മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനായിട്ടൊരു അവസരം ലഭിക്കുന്നത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ് നമുക്കൊരു ഉഗ്രൻ സാധനം വേണം. എപ്പോഴും ഞാൻ ബെസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ വേറെ രീതിയിലുള്ള സിനിമകളൊക്കെയാണ് പുള്ളിയുടെ അടുത്ത് ചെയ്യണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുവരെ എന്നെ കാണാത്ത തരത്തിലുള്ള ഒരു ചാക്കോച്ചനെ കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം എല്ലാവരെയും പോലെ മാർട്ടിനും ഉണ്ടായിരുന്നതിൻ്റെ ഒരു റിസൾട്ടായിരിക്കാം CI Harishankar എന്നുള്ള കഥാപാത്രമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഇൻപുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ശരിക്കും ആദ്യത്തെ ഒരു സീനിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ആദ്യത്തെ സീനാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അത് പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. സോ ആദ്യമേ തന്നെ ആ ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു സീൻ ആ ഒരു ക്യാരക്ടറിലൂടെ എന്നെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് സാധിക്കുമെന്ന് എന്നേക്കാൾ വിശ്വസിച്ചിട്ടുള്ള ഈ ടീമിനോട്, ഈ ക്രൂവിനോട് എൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you, thank you very much all of you guys. Love you all. അതേപോലെ തന്നെ പ്രേക്ഷക സമൂഹത്തോടും എനിക്കറിയാം ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ലാളനകളും നിങ്ങളുടെ ചെറിയ വഴക്കുകളും എല്ലാം ശകാരങ്ങളും എല്ലാം ലഭിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതെല്ലാം ഒരു നടൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ വളരാനും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കാനും എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള ശകാരങ്ങളും അതിനേക്കാളുപരി സ്നേഹവും പ്രോത്സാഹനങ്ങളും നിങ്ങളുടെ അടുത്ത് നിന്ന് ലഭിക്കുന്ന വിശ്വാസത്തോടുകൂടി officer on duty പോലെയുള്ള സിനിമകളിലൂടെയും അല്ലെങ്കിൽ ഇതിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയും സിനിമകളിലൂടെയും ഇതേ ടീമിനോടൊപ്പം തന്നെ ഇതേ ആൾക്കാരോടൊപ്പം തന്നെ വീണ്ടും കാണാത്ത രീതിയിൽ ഇവരോടൊപ്പം വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ officer on duty എന്നുള്ള സിനിമയിലെ ഹരിശങ്കർ എന്നുള്ള കഥാപാത്രത്തിന്റെ ഒരു കൾമിനേഷനാണിത്. കാരണം നമ്മൾ എങ്ങനെയാണോ തുടങ്ങിയത്, ഈ സിനിമ ഏത് രീതിയിൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ അതിനേക്കാൾ എത്രയോ ഇരട്ടി രീതിയിൽ ഈ സിനിമ അംഗീകരിക്കപ്പെടുകയും ആ സിനിമ എന്റർടൈൻ ചെയ്യുകയും ചെയ്തു എന്നറിയുന്നതിൽ ഈ അവസരത്തിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു സക്സസ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട, നിങ്ങളെല്ലാവരും അതിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. So thank you for being there for me, for Officer on Duty. Enjoy this evening and thank you very much. Love you all.